ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു കുറച്ച് ചിക്കൻ 1/2 കിലോ കാണും എടുത്തിട്ടുണ്ട്. ഇച്ചിരി ചെറുതാക്കിയ പീസാട്ടോ, കറി പീസായിട്ടാണ്. ഇതിന് നമുക്ക് അല്പം മഞ്ഞളും മുളകും ഉപ്പും കൂടെ തിരുമ്മി വെക്കാം. അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത്. ഉപ്പും മഞ്ഞളും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കനാണിത്. ഇന്ന് നമുക്ക് ചിക്കനകത്തിടാൻ വേണ്ടിയിട്ടൊരല്പം കൂർക്ക പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇത്രയും കൂർക്കയേ ഉള്ളൂ. കുറച്ച് ചിക്കൻ കറി വയ്ക്കുന്നുള്ളൂ. ഒരല്പം കൂർക്ക പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കൂർക്ക ചെറുതാണെങ്കിലും ചിലതൊക്കെ വലുതാട്ടോ. നല്ല മിനുസമുള്ള, ഉണ്ടാക്കാൻ എളുപ്പമുള്ള, തൊലി കളയാൻ എളുപ്പമുണ്ട്. നമുക്കൊന്ന് തൊലി കളഞ്ഞ് ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇഞ്ചി, ഉള്ളിയും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. ഒരു 10 മിനിറ്റായി തിരുമ്മി വെച്ചിട്ട്. ഞാനിവിടെ ഇച്ചിരി കൂർക്ക എടുത്തിട്ടുണ്ട്. ഇത് കൂർക്ക ചിക്കനകത്തിടാനാണ്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പൊടിയായിട്ട് അരിഞ്ഞത്, സവോള അരിഞ്ഞത്, കറിവേപ്പില. ഇനി നമുക്ക് ഒരു പാത്രം എടുത്ത് ഒരു കുക്കർ അടുപ്പത്ത് വയ്ക്കാം. എണ്ണയ്ക്ക് ആ പാത്രത്തിൽ അല്പം വെള്ളം ഉണ്ടായിരുന്നു, എന്നാലും നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വഴന്നു വന്നിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും ഇച്ചിരി ഗ്രേവി കൂടുതൽ വേണം, അതുകൊണ്ടാണ് ഇത്രയും സവാള. അല്ലെങ്കിൽ 1.5 സവാളയൊക്കെ ഇട്ടാലും മതി. ഞാൻ 2 വലിയ സവാള ഇട്ടിട്ടുണ്ട്. അല്പം ഉപ്പുമിട്ട് നമുക്ക് ഈ സവാള വഴറ്റിയെടുക്കാം. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾ പൊടി, ഒരല്പം മുളക് പൊടി, ഒരല്പം ചിക്കൻ മസാല, പിന്നെ ലാസ്റ്റ് നമുക്ക് ഗരം മസാലയും ചേർക്കണം. പൊടിയുടെ കുത്തൽ മണമൊക്കെ പോയി ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് ഇനി നമുക്ക് തേങ്ങാക്കൊത്തും കൂർക്കയും ചിക്കനും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. കൂർക്കയിൽ ആ മുളകൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നോളും, നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ചൂടുവെള്ളം ഒഴിക്കണം.
ഉണ്ട്, തിളപ്പിച്ച വെള്ളമുണ്ട്. കറിവേപ്പില ഇട്ട് തിളപ്പിച്ചാൽ കുഴപ്പമില്ല. നമുക്ക് ആ കുടിച്ച വെള്ളം ഒരു തുടത്തിനൊക്കെ ഒഴിച്ചു കൊടുക്കാം. ചൂടാകുമ്പോഴത്തേനും ബാക്കി ആവശ്യത്തിന് വെള്ളം നമുക്ക് ഇറങ്ങി വരും എന്ന് പ്രതീക്ഷിക്കാം. ഓരോ ചിക്കനും ഓരോ സ്വഭാവമായിരിക്കും. ചിലപ്പോൾ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരേണ്ടതാണ്. ഇനി വേനലായത് കൊണ്ടാണോ എന്നും അറിയില്ല. കുറച്ച് കറിവേപ്പില ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് അവസാനം ഇടാം, കറി വാങ്ങാൻ നേരത്ത്. വെയിറ്റ് ഇടാതെ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് അല്പസമയം വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. കറിക്കകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി പാകത്തിന് പറ്റിക്കഴിയുമ്പം നമുക്ക് നോക്കാം. ഒരു കൂർക്ക കഷ്ണം എടുത്ത് നോക്കാം. പിന്നെ ഉപ്പുണ്ടോയെന്ന് നോക്കാം. അല്പം കൂടെ വേകാനുണ്ട്, അടച്ചു വെക്കാം. നമ്മുടെ കറി എന്തായെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. പാകത്തിന് വെള്ളമൊക്കെ ഉണ്ട്, അധികം വെള്ളമൊന്നുമില്ല. കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളം തന്നെ ഉണ്ടല്ലേ, അപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കുറച്ച്. ഇനി നമുക്ക് ആക്കി വെച്ചിരിക്കുന്ന കറിവേപ്പില, കുരുമുളക് പൊടി, അല്പം ഗരം മസാല. ഗരം മസാല ചേർത്ത്, മീറ്റ് മസാലയ്ക്കകത്ത് ഗരം മസാല ഉണ്ടല്ലോ, എന്നാലും നമുക്കൊരല്പം കൂടെ ചേർത്തേക്കാം. ഇത് ഞാൻ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. കറുവപ്പട്ടയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി, കറുവേന്ന് കമ്പ് വെട്ടി ഉണ്ടാക്കി. തീ കുറഞ്ഞായിരിക്കണമെങ്കിൽ പോലും നല്ല ചൂടല്ലേ. നമുക്ക് നമ്മുടെ തീ ഓഫാക്കാം. ഗരം മസാല പൊടിച്ചിട്ട് ചെറിയ പാത്രത്തിൽ കുറേശ്ശെ എടുത്ത് വയ്ക്കുന്നതാണ്. ബാക്കി സിപ്പ് ലോക്കിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അപ്പം നമ്മുടെ കറി ഓഫാക്കാം. ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ കപ്പയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ നമ്മൾ കിഴങ്ങും കൂർക്കയും അല്ലെങ്കിൽ ചേമ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കറി വയ്ക്കുമ്പം കറിയുടെ ഗുണവും കൂടും, ദോഷം കുറയുകയും ചെയ്യും അല്ലേ, ചിക്കൻ തന്നെ കഴിക്കുന്നതിൻ്റെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. കൂർക്കയിട്ട് ചിക്കൻ കറിയും പുട്ടും കൂടെ കഴിക്കാൻ പോകണേ.